നമുക്ക് നമ്മുടെ ഗ്രീൻ ഷെഡിൽ നിന്ന് കുറച്ച് പച്ചമുളക് പറിച്ചാലോ? അതിൽ പച്ചമുളക് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ -2 -3 ഒക്കെ ആയിരുന്നു. അപ്പം ചെടിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി നിൽക്കുകയാണ്. നമുക്ക് നോക്കാം. ഇത് കണ്ടില്ലേ, കുറച്ച് പച്ചമുളകൊക്കെ നിൽപ്പുണ്ട്. ഞങ്ങൾ ഇതിലോട്ട് എടുത്ത് വെക്കുന്നതിന് മുന്നേ സാധാരണ കട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം ഇതിൽ ചെറിയ മുളകായതുകൊണ്ട് കുറച്ചുകൂടെ വലുതാകുന്നെങ്കിൽ വലുതാകട്ടെ എന്ന് വിചാരിച്ച് നിർത്തിയിരുന്നതാണ്. അപ്പോൾ ഇനി ഇതെന്തായാലും വലുതാവത്തില്ല. ഇനി ഈ ചെടി പോകാതെ നമുക്ക് ഈ പച്ചമുളക് ഒന്ന് പറിച്ചെടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ചെടികളെല്ലാം ഗാർഡൻ ബെഡിൽ തറയിൽ നിന്നിരുന്ന ചെടികളാണ്. ഇത് ഓട്ടത്തിൻ്റെ സമയമായപ്പോൾ, ഓട്ടത്തിൻ്റെ അവസാനമായപ്പോൾ വിൻ്ററിന് മുന്നേ ഇതിനെ ഒന്ന് ചട്ടിയിലോട്ടെടുത്ത് മാറ്റി, മണ്ണോട് കൂടി ചട്ടിയിലോട്ടെടുത്ത് മാറ്റി വെച്ചതാണ്. ഇനി സാധാരണ ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം ചട്ടിയിലോട്ട് മാറ്റാൻ. ഇത് ഞങ്ങൾ ഇതിൽ മുളകുണ്ടായതുകൊണ്ട് ഇതുവരെ കട്ട് ചെയ്തില്ല. അപ്പോൾ ഇതിനൊന്നും മുളകൊക്കെ ഒന്ന് പറിച്ചിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. കുറച്ച് ചെടികളേ ഉള്ളൂ ഈ ഗാർഡൻ ബെഡിൽ, ഒരുപാടൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ മുകളത്തിൻ്റെ, ഇതിൻ്റെ നോടിൻ്റെ തൊട്ട് മുകളിൽ വെച്ച് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ എല്ലാം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ നന്നായിട്ട് നിൽക്കുന്ന ചെടിയെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് വിഷമമൊക്കെ വരും, പക്ഷേ സാരമില്ല. അടുത്ത വർഷത്തേക്ക് നമുക്കിതിനെ ഗാർഡൻ ബെഡിലോട്ട് മാറ്റാൻ പറ്റും. ഇപ്പോൾ അത് അതിൻ്റെ ഫുൾ എനർജി അത് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇതുണ്ടല്ലേ, നേരത്തെ പറിച്ചപ്പോൾ കാണാതെ കിടന്ന മുളകുകളാണിത്. ആ ഒരു മൂന്നാലെണ്ണം കൂടെ കിട്ടി. ഇനി അതിൻ്റെ ചട്ടിക്കകത്ത് കുറച്ച് കാടൊക്കെ പിടിച്ച് വെപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കളയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതുപോലുള്ള ഗാർഡൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.